നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങളിൽ ആദ്യമായി നമുക്ക് ഇന്നലെ നടന്ന reporter channel ചാനലിലെ എഡിറ്റോറിയൽ ചർച്ചയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തുടങ്ങാം. കാരണം ഒമ്പത് മണിക്ക് ശേഷം പത്ത് മണി വരെ നമ്മൾ അതാണ് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ. അവിടെ വളരെ പ്രമുഖരായ സീനിയർ എഡിറ്റേഴ്സ് എന്നാണ് അവർ പറയുന്നത്. സുജയ പാർവതിയെ പോലെയുള്ള എഡിറ്റേഴ്സ്, സുജയ പാർവതി, ഉണ്ണി ബാലകൃഷ്ണൻ, അരുൺകുമാർ, നികേഷ് കുമാർ, smruthi Paruthikkad, ഇങ്ങനെ പ്രമുഖരായ ആൾക്കാർ അവിടെ വരുന്നു എന്നുള്ളതുകൊണ്ട് അവരെന്ത് പറയുന്നു, അവരുടെ സ്വതന്ത്രമായ അഭിപ്രായം, ഫ്ലോറിൽ മറ്റുള്ള സമയത്തെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യാസമായി സ്വതന്ത്രമായ അഭിപ്രായം എന്തെന്ന് മനസ്സിലാക്കുക കൂടിയാണ്. എന്തൊക്കെ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് അവർ സംസാരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാം എന്ന് കരുതി പഠിക്കാനായിട്ടാണ് നമ്മൾ ആ ചാനൽ കാണുന്നത്. അതിൽ ഇന്നലെ smruthi Paruthikkad വളരെ വേദനയോടെ, ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ, നിഷ്കളങ്കമായ ആത്മാർത്ഥമായ വേദനയാണ്. കാരണം മോദിയുടെ ഭാഷയിൽ പിണറായി സംസാരിക്കുന്നു എന്നതാണ് സ്മൃതിയെ വല്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നമായി ഇന്നലെ തോന്നിയത്. പക്ഷേ സ്മൃതി അത് ഇന്നലെ മാത്രമാണോ കാണുന്നത് എന്നൊരു സംശയമാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു നാളായി ആരാരുടെയൊക്കെ ഭാഷയിൽ സംസാരിക്കുന്നു എന്നത് സ്മൃതി ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഈ ഇന്ത്യ മുന്നണി കേരളത്തിൽ ഇന്ത്യ മുന്നണിയായി അല്ല മത്സരിക്കുന്നത് എന്ന സത്യവുമായി പൊരുത്തപ്പെടാൻ ഇതുവരെയും സ്മൃതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇന്ത്യയിൽ കേരളത്തിൽ സ്വതന്ത്രമായ മൂന്ന് മുന്നണികളാണ്. ഒന്ന് എൻ ഡി എ, രണ്ട് യു ഡി എഫ്, മൂന്ന് എൽ ഡി എഫ്. ഈ മുന്നണികൾ തമ്മിലാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് കേരളത്തിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്നതും എല്ലാവർക്കും അറിയാം. അപ്പോൾ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് ഇവിടെ നടക്കുന്നത്. അവർ സ്വതന്ത്രമായ മുന്നണികളാണ്, ബാധ്യതകൾ പരസ്പരമില്ല. പിന്നെ അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിയെ എതിർക്കാൻ, സംഘപരിവാറിനെ താഴെ ഇറക്കാൻ രൂപീകരിച്ചിരിക്കുന്ന ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുക എന്നതാണ് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാട്. അതാണ് അതിലെ വസ്തുത. അതുകൊണ്ട് യു ഡി എഫിന്റെ ചെയ്ത്തുകളെല്ലാം ശരിയാണെന്ന് എൽ ഡി എഫ് കരുതുന്നില്ല. രാജ്യത്തെ കൊടിയ വിപത്തായി നിലകൊള്ളുന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ ആയതുകൊണ്ട് അതിനെ താഴെ ഇറക്കാൻ കരുത്തരായ മറ്റാ ആരൊക്കെ ആരൊക്കെയായി കരുത്ത് പോലും പരിഗണിക്കാതെ, ഒരു കക്ഷിത്തുരുമ്പാണെങ്കിൽ പോലും സഹകരിച്ച് രാജ്യം നേരിടുന്ന ആ വിപത്തിനെ താഴെ ഇറക്കുക എന്നത് മാത്രമാണ് L D F U D എഫിന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണികൾക്ക് അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിൽ പിന്തുണ കൊടുക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ യാഥാർത്ഥ്യം സ്മൃതി മനസ്സിലാക്കണം. അതുകൊണ്ട് യു ഡി എഫിനെതിരെയുള്ള എൽ ഡി എഫിന്റെ നിലപാടുകളിൽ യാതൊരു വ്യത്യാസവുമില്ല, അത് പറയേണ്ടതായിട്ട് വരും. ഇനി കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മോദിയുടെ ഭാഷയിൽ സംസാരിക്കുന്നു പിണറായി എന്നതാണല്ലോ സ്മൃതിയുടെ പരാതി. എൽ ഡി എഫിനെതിരെ കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന L D F L D F മുന്നണിക്കെതിരെ ഇതുവരെ സംസാരിച്ച ഭാഷ ആരുടെയൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? യു ഡി എഫ് ഇക്കാലം അത്രയും സംസാരിച്ചത്, കഴിഞ്ഞ കുറേ കാലമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ ഭാഷയിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടാണ്? സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിൽ, പിണറായി ഇന്നെന്നല്ലെങ്കിൽ നാളെ അറസ്റ്റ് ചെയ്യും എന്ന കാര്യത്തിൽ, ധൂർത്തിന്റെ കാര്യത്തിൽ, കേരളത്തെ കടക്കണിയിലാക്കി U D L D F സർക്കാർ എന്ന കാര്യത്തിൽ ഒക്കെ ബി ജെ പിയുടെ അതേ ഭാഷയിൽ തന്നെ യു ഡി എഫ് സംസാരിക്കുന്നത് ഇതുവരെയും കാണാനായിട്ട് സ്മൃതിക്ക് കഴിഞ്ഞിട്ടില്ലേ? കാരണം കേരളത്തിന്റെ രാഷ്ട്രീയം അതാണ്. എൽ ഡി എഫിനെ വിമർശിക്കുമ്പോൾ ഒരേ ഭാഷയാണ് ബി ജെ പിക്കും യു ഡി എഫിനും. യു ഡി എഫിനെ വിമർശിക്കുമ്പോൾ പല സംഗതികളിലും എൽ ഡി എഫ് ഉന്നയിക്കുന്ന അതേ ആരോപണങ്ങൾ തന്നെ ബി ജെ പി ഉന്നയിക്കുന്നു. ബി ജെ പിയെ എൽ ഡി എഫും യു ഡി എഫും ഇത് അളവിൽ എന്തുമാത്രം വ്യത്യാസമുണ്ട് എന്ന കാര്യത്തിലാണ് ഇവിടെ തർക്കം. ബി ജെ പിയെ വിമർശിക്കുന്നത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ കൂടുതൽ ആത്മാർത്ഥത, കൂടുതൽ അളവിൽ ചെയ്തിട്ടുള്ള ഈ കാര്യത്തിലാണ് ഇവിടെ തർക്കം. ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യു ഡി എഫ് പിന്നെ യു ഡി എഫിനെ വിമർശിക്കുന്നതിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിയുടെ ഭാഷയിൽ pinarayivijayan സംസാരിക്കുന്നു എന്നതൊരു വലിയ ആനക്കാര്യമായി സ്മൃതി എടുക്കേണ്ടതില്ല. അതിൽ വസ്തുതയുണ്ടോ, ഏത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ അത് അത് വിമർശിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് മാത്രം മാത്രമാണ് പരിശോധിക്കേണ്ടത്. പിണറായി വിജയന് ഇക്കാര്യങ്ങൾ പറയാനുള്ള അർഹതയുണ്ടോ എന്ന കാര്യത്തിൽ വേണമെങ്കിൽ സ്മൃതിക്ക് തർക്കിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇത്തരത്തിൽ സംഗതികൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. സ്മൃതിയുടെ ഈ വൈകാരിക പ്രകടനങ്ങൾക്ക് അത് വൈകാരികമായി തന്നെയാണ് എടുക്കുന്നത്. കാരണം വൈകാരികമായിട്ടാണ് ഫ്ലോറിൽ സ്മൃതി അത് പറയുമ്പോൾ നമുക്ക് യു മോദി പറയുന്നത് പോലെ തന്നെ പിണറായി പറയുന്നതിൽ നിങ്ങൾക്കാർക്കും വിഷമമില്ലേ? യു ഡി എഫിന്റെ ഭാഗത്തൊരു തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ വിമർശിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ മോദി വിമർശിക്കും. മോദി ഒരുപക്ഷെ അതിനെക്കാട്ടിൽ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അതിനുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ വിമർശിക്കുന്നുണ്ടാകും. അതിലാർക്കാണ് അർഹത, ആര് വിമർശിക്കുന്നതാണ് ആത്മാർത്ഥമായിട്ടുള്ളത്, അത് ആ കോസിനെ ഇല്ലാതാക്കാൻ, വിമർശിക്കുന്ന കോസിനെ ഇല്ലാതാക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമേത്, ഇതൊക്കെ ജനങ്ങൾ പരിശോധിക്കേണ്ടതാണ്. സ്മൃതിക്കും പരിശോധിക്കാം, എനിക്കും പരിശോധിക്കാം. ഏതായാലും നമ്മൾ ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. വാർത്തകൾ വായിക്കുകയാണ്.
മുസ്ലിം വിഭാഗത്തെ മാത്രം ഒഴിവാക്കി മോദി സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം സി എ എ കോൺഗ്രസ് പ്രകടന പത്രികയിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കിയതാണെന്ന് പ്രകടന പത്രിക രൂപീകരണ സമിതി അധ്യക്ഷൻ പി ചിദംബരം സമ്മതിച്ചു. സി എ എ ഒഴിവാക്കിയത് പ്രകടന പത്രികയുടെ നീളം കൂടും എന്നതിനാലാണെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. പത്രികയുടെ കരടിൽ സി എ എ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് വെട്ടിയതാണെന്നും കഴിഞ്ഞ ദിവസം ദേശീയ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പി ചിദംബരത്തിന്റെ വാക്കുകൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത് ഷായ്ക്ക് മലയാള മനോരമ കുടുംബത്തിന്റെ ടയർ കമ്പനിയായ എം ആർ എഫ് ലിമിറ്റഡിൽ ഒന്ന് ദശാംശം രണ്ട് ഒമ്പത് കോടി രൂപയുടെ നിക്ഷേപം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ അമിത്ഷാ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഒന്ന് ദശാംശം രണ്ട് കോടിയുടെ നിക്ഷേപം വെളിപ്പെടുത്തിയത്. അമിത്ഷായ്ക്കും ഭാര്യയ്ക്കും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കമ്പനികളിലായി മുപ്പത്തിനാ മുപ്പത്തിയേഴ് ദശാംശം നാല് കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. ഇതിൽ എം ആർ എഫ് അടക്കം പത്ത് കമ്പനികളിലാണ് ഒരു കോടിയിലേറെ ഓഹരി നിക്ഷേപം ഉള്ളത്. അമിത്ഷായുടെയും ഭാര്യയുടെയും സ്വത്ത് അഞ്ച് വർഷത്തിനിടെ ഇരട്ടിയിൽ ഏറെയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത് ദശാംശം നാല് ഒമ്പത് കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് കോടിയായി വർദ്ധിച്ചു. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വഴിയൊരുക്കുന്നതിനാണ് ഇലക്ട്രൽ ബോണ്ട് നടപ്പാക്കിയതെന്നും വലിയ രാഷ്ട്രീയ അഴിമതിയാണിതെന്നും C P I M general secretary Sitaram Yechury. കള്ളപ്പണം തിരിച്ചു പിടിക്കുമെന്ന Narendra Modi യുടെ പ്രഖ്യാപനം സീറോ ഗ്യാരണ്ടിയായി. ബോണ്ട് നൽകുന്ന കുത്തക കമ്പനികൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീറെഴുതി കൊടുക്കും. അല്ലാത്തവരെ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് വേട്ടയാടും. തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു യെച്ചൂരി. ഇലക്ട്രൽ ബോണ്ടിനെ ആദ്യം മുതൽ എതിർത്തത് സി പി ഐ മാത്രമാ സി പി ഐ എം മാത്രമാണ്. ബി ജെ പിയും കോൺഗ്രസും അതിന്റെ ഗുണഭോക്താക്കളായി. ബി ജെ പിക്കെതിരെ ആശയപരമായ പോരാട്ടം നടത്താൻ കോൺഗ്രസിന് ശക്തിയില്ല. അവരുടെ വർഗീയ അജണ്ടയ്ക്കെതിരെ സ്ഥിരതയോടെ പോരാടാൻ കരുത്തുള്ളത് ഇടതുപക്ഷത്തിനാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴീക്കോട്ടും മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിക്ക് കോൺഗ്രസ് വിലക്ക്. വയനാട് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നടത്തിയ റോഡ് ഷോയിലാണ് ലീഗിന്റെ കൊടി കോൺഗ്രസുകാർ പിടിച്ചു മാറ്റിയത്. അനൗൺസ്മെന്റ് വാഹനത്തിന്റെ പിറകിലായി ലീഗ് പ്രവർത്തകർ കൊടി വീശുമ്പോഴാണ് തടഞ്ഞത്. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച പരിപാടിയിലും കൊടി ഉയർത്തിയതിൽ സംഘർഷമുണ്ടായി. എം എസ് എഫുകാരെ കെ എസ് യു പ്രവർത്തകർ തല്ലി. P K Basheer M L എയും ലീഗിന്റെ ജില്ലാ മണ്ഡലം നേതാക്കളും റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു.
ബി ജെ പിയെ പേടിച്ച് മുസ്ലിം ലീഗിന്റെ കൊടിയും സ്വന്തം പതാകയും ഒളിപ്പിച്ചു വെച്ച പാപ്പർ രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കൈകാര്യം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊടി പിടിച്ച ലീഗുകാരെ തല്ലുന്ന കോൺഗ്രസ്, സി എ എ വിഷയത്തിൽ പരസ്യം കൊടുത്ത പത്രം കത്തിക്കുന്ന ലീഗ്, ഇതാണ് യു ഡി എഫിലെ അവസ്ഥ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മൂന്ന് കൂട്ടരുടെ കടന്നാക്രമണങ്ങളെ അതിജീവിച്ചാണ് എൽ ഡി എഫ് ജനങ്ങളുടെ അംഗീകാരം തേടുന്നത്. കേന്ദ്ര സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന സംഘപരിവാറുമാണ് ഒന്നാമത്തേത്. അവരോട് തോൾ ചേർന്ന് യു ഡി എഫ് രണ്ടാമത്. വ്യാജ പ്രചരണങ്ങളും ഇട ഇടതുവിരുദ്ധതയും തമസ്കരണ തന്ത്രവും കൈമുതലാക്കിയ വലതുപക്ഷ മാധ്യമങ്ങൾ മൂന്നാമത്തേത്. ഈ ത്രികക്ഷി മുന്നണി ഉയർത്തുന്ന ഭീഷണിയെ നേരിട്ട് അത്യുജ്വല വിജയം നേടാൻ എൽ ഡി എഫിനാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാത്തതിന് നന്ദി പ്രകടിപ്പിക്കാനാണോ പ്രിയങ്ക ഗാന്ധി കേരള മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്? ഇവരുടെ ഭർത്താവിനെ അഴിമതി കേസിൽ നിന്ന് രക്ഷിക്കാൻ D L F company B J പിക്ക് നൂറ്റി എഴുപത് കോടി ഇലക്ട്രൽ ബോണ്ട് നൽകി. വലിയ അഴിമതിയെന്ന് ബി ജെ പി ആദ്യം പറഞ്ഞതിൽ ഇപ്പോൾ ഒന്നും ഒരു ഉരിയാട്ടവുമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സൈബർ ആക്രമണത്തെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും ഒന്നും മാറ്റി പറഞ്ഞിട്ടില്ലെന്നും വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. തെളിവ് സഹിതമാണ് പരാതി നൽകിയത്. ഇനിയും തെളിവ് ആവശ്യമുണ്ടെങ്കിൽ നൽകും. രാഷ്ട്രീയം ചർച്ച ചെയ്യാനില്ലാത്തവരാണ് സൈബർ ഇടത്തിൽ ആക്ഷേപിക്കുന്നത്. വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ വൃത്തികെട്ട മാർഗമാണ് അവർ സ്വീകരിച്ചത്. ഇതിന് ജനങ്ങൾ മറുപടി നൽകുമെന്നും തലശ്ശേരി പ്രസ് ഫോറം മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചതിൽ ശൈലജ പറഞ്ഞു. മാതൃഭൂമിയുടെ ഓൺലൈൻ പേജ് കൃത്രിമമായി സൃഷ്ടിച്ചാണ് പറയാത്ത വാർത്ത പ്രചരിപ്പിച്ചത്. അത് വ്യാജമാണെന്ന് മാതൃഭൂമി അധികൃതർ തന്നെ പറഞ്ഞു. പത്രത്തിന്റെ ഓൺലൈൻ പേജ് വ്യാജമായി സൃഷ്ടിച്ചതിൽ പ്രസ് ക്ലബ് ഉൾപ്പെടെ ആരും പ്രതിഷേധിച്ചില്ല. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണമായി ഇതിനെ ചിത്രീകരിക്കുകയാണ് ചില മാധ്യമങ്ങൾ. മാധ്യമപ്രവർത്തനം ധാർമ്മികമായിരിക്കണം. തനിക്കെതിരെ അധാർമിക കാര്യങ്ങൾ ചെയ്തത് ശരിയല്ലെന്ന് പറയുന്നതിന് പകരം ബാലൻസ് ചെയ്യാനാണ് ചിലർ ശ്രമിച്ചത്. തന്റെ രാഷ്ട്രീയ ധാർമ്മികതയും വിശ്വാസ്യതയുമാണ് അവർ ചോദ്യം ചെയ്തതെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് നാല് നാൾ ശേഷിക്കെ പൂർണിയയിൽ കോൺഗ്രസിന്റെ പപ്പു യാദവ് രാജീവ് രഞ്ജൻ സ്വതന്ത്രനായി മത്സരിക്കുന്നത് മഹാസഖ്യത്തിന് ബാധ്യതയാകുന്നു.
തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സീറ്റിനായി കോൺഗ്രസിൽ ചേക്കേറിയ പപ്പുവിന് പൂർണിയ ലഭിച്ചില്ല. ജെ ഡി യു വിട്ട് ആർ ജെ ആർ ജെ ഡിയിലെത്തിയ എം എൽ എ ഭീമാ ഭാരതിയാണ് സ്ഥാനാർത്ഥി. ഇതോടെ സ്വതന്ത്രനായി പത്രിക നൽകിയ പപ്പുവിനെ പിന്തിരിപ്പിക്കാൻ കോൺഗ്രസ് ഉന്നത നേതൃത്വം ആത്മാർത്ഥമായി ശ്രമിച്ചതുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന്റെ ഉദയ് സിംഗ് രണ്ടര ലക്ഷം വോട്ടിന് തോറ്റ മണ്ഡലമാണ് ഇത്. പൂർണിയയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിൽ സ്വതന്ത്രനായും തൊണ്ണൂറ്റിയാറിൽ സമാജ്വാദി പാർട്ടിയിൽ നിന്നും പപ്പു യാദവ് ലോക്സഭയിൽ എത്തിയിട്ടുണ്ട്. ഇത്തവണ ആർ ജെ ഡിക്ക് സീറ്റ് പിടിച്ചെടുക്കാൻ എല്ലാ സാഹചര്യവും ഉണ്ടെന്നിരിക്കെ കോൺഗ്രസിന്റെ മൗന അനുവാദത്തോടെ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുന്നത് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ചേക്കും. ഇത് എൻ ഡി എക്ക് ഗുണമാകുകയും ചെയ്യും. വിമതനായി മത്സരിക്കുന്ന പപ്പുവിനെതിരെ നടപടിയെടുക്കാനോ തള്ളിപ്പറയാനോ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല. സിറ്റിംഗ് എം പിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സന്തോഷ് കുച്ച്വാഹയ്ക്കെതിരെ വലിയ എതിർപ്പാണ് ജനങ്ങൾക്കിടയിൽ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗം ഇല്ലെന്ന് മഹാരാഷ്ട്രയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. അമരാവതിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി നവ്നീത് റാണയുടേതാണ് ബി ജെ പിയെ വെട്ടിലാക്കുന്ന ഈ പ്രസ്താവന. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സമാനമാം വിധം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊരുതേണ്ടി വരും. എല്ലാ വോട്ടർമാരെയും പന്ത്രണ്ട് മണിയോടെ ബൂത്തിൽ എത്തിക്കണം. മോദി തരംഗം ഉണ്ടെന്ന തെറ്റിദ്ധാരണയിൽ ഒന്നും ചെയ്യാതിരിക്കരുത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി തരംഗം ഉണ്ടായിരുന്നു, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും താൻ സ്വതന്ത്രയായി ജയിച്ചു, നവനീത് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ സി പി പിന്തുണയോടെ സ്വതന്ത്രയായി ജയിച്ച നവനീത് പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പരിഭ്രാ പരിഭ്രാന്തിയാണ് നവനീതിന്റെ വാക്കുകളിൽ പ്രകടമായതെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ എല്ലാ സീറ്റിലും ഇന്ത്യ കൂട്ടായ്മ ജയിക്കും. ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെ പരസ്യമായി സത്യം തുറഞ്ഞു തുറന്നു പറഞ്ഞു തുടങ്ങി, റാവത്ത് പറഞ്ഞു. അടിത്തട്ടിലെ യാഥാർത്ഥ്യം ബി ജെ പി സ്ഥാനാർത്ഥികൾ തിരിച്ചറിഞ്ഞെന്ന് N C P Sharad Pawar പക്ഷം വക്താവ് മഹേഷ് തപാസെ പറഞ്ഞു. മോദി തരംഗം ഇല്ലെന്ന് ബി ജെ പിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് അവർ പ്രതിപക്ഷ നേതാക്കളെ ഒന്നൊന്നായി ചാക്കിലാക്കുന്നത്, തപാസെ പറഞ്ഞു. മോദി സർക്കാർ ജയിലിൽ അടച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ഐക്യദാർഢ്യവുമായി റാഞ്ചിയിൽ ഇന്ത്യ കൂട്ടായ്മയുടെ മഹാറാലി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗ്വന്ത് മൻ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ, ജയിലിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ, R J D president Tejashwi Yadav, S P president Akhilesh Yadav, C P I M L general secretary Dipankar Bhattacharya, A A P നേതാവ് സഞ്ജയ് സിംഗ് തുടങ്ങിയവർ പങ്കെടുത്തു. സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുഖ്നാഥ് ലോഹ്ര, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് മുണ്ട എന്നിവർ പങ്കെടുത്തു. അസുഖബാധിതനായതിനാൽ രാഹുൽ ഗാന്ധി റാലിക്കെത്തിയില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർ ഒപ്പമുണ്ടെന്ന സന്ദേശം നൽകി അവർക്കായി രണ്ട് കസേരകൾ വേദിയിൽ ഒഴിച്ചിട്ടിരുന്നു. മോദി സർക്കാർ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് സുനിത കെജ്രിവാൾ ആരോപിച്ചു. റാഞ്ചിയിൽ ഇന്ത്യ കൂട്ടായ്മയുടെ മഹാറാലിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. കെജ്രിവാളിനെ കൊല്ലാനാണ് നോക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭക്ഷണം പോലും നിരീക്ഷണത്തിലാണ്. ഇൻസുലിൻ നൽകുന്നില്ല. കെജ്രിവാൾ പ്രമേഹ രോഗിയാണ്. പന്ത്രണ്ട് വർഷമായി ഇൻസുലിൻ എടുക്കുന്നു. ഒരു ദിവസം അമ്പത് യൂണിറ്റ് ഇൻസുലിൻ ആവശ്യമാണ്. കെജ്രിവാളിന് അധികാരത്തോടെ ഒരു താല്പര്യവുമില്ല. രാജ്യസേവനം മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നും സുനിത പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. എല്ലാ സംസ്ഥാനവും ഭരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭരണഘടന ഇല്ലാതാക്കുമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ഭീഷണി. ഭരണഘടന അംബേദ്കർ എഴുതിയതാണ്, ഏതെങ്കിലും ബാബ എഴുതിയതല്ലെന്നും തേജസ്വി പറഞ്ഞു. അടുത്തത് ദേശാഭിമാനിയുടെ ഇന്നത്തെ മുഖപ്രസംഗമാണ് വായിക്കുന്നത്. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും ഇപ്പോഴത്തെ ഇന്ത്യയുടെ അവസ്ഥയെയും കുറിച്ച് ഉള്ളതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ അനുകൂലിച്ചവർ കോൺഗ്രസിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നുവെന്ന് ആ പാർട്ടിയുടെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസിലെ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾ ഹിന്ദുത്വ വർഗീയതയുമായി ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധം പുലർത്തിയതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളും സംഭവങ്ങളും ചൂണ്ടിക്കാട്ടാൻ കഴിയും. മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് സംഘപരിവാറിന് ഏർപ്പെടുത്തിയ നിരോധനം പോലും ഒരു വർഷം മാത്രമേ നിലനിന്നു എന്നുള്ള കാര്യവും വിസ്മരിച്ചുകൂടാ. ഹിന്ദ് ഹിന്ദി ഹിന്ദു എന്ന മുദ്രാവാക്യം മുഴക്കി മദൻ മോഹൻ മാളവ്യ ആർ എസ് എസുകാർക്ക് കോൺഗ്രസിൽ അംഗത്വമെടുക്കുന്നതിലെ വിലക്ക് നീക്കിയ കോൺഗ്രസ് പ്രസിഡന്റ് പുരുഷോത്തം ദാസ് ടണ്ടൻ എന്നിവർ ഹിന്ദുത്വത്തിന്റെ വക്താക്കളായിരുന്നു. നെഹ്റു വിദേശത്തായിരുന്ന സമയം നോക്കി അദ്ദേഹത്തിന്റെ കണ്ണുവെട്ടിച്ചാണ് ആർ എസ് എസുകാർക്ക് കോൺഗ്രസിൽ അംഗത്വം നൽകാൻ തീരുമാനിച്ചത്. പിന്നീട് നെഹ്റുവിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ആ തീരുമാനം പിൻവലിക്കേണ്ടതായി വന്നു. ബാബറി മസ്ജിദിനകത്തെ രാമവിഗ്രഹം കൊണ്ടുവച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മസ്ജിദ് പൊളിച്ചടുക്കിയതിൽ അടക്കം പല ഘട്ടത്തിലും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളി രാജ്യം കണ്ടിട്ടുണ്ട്. ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വവും കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വവും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന എത്രയെത്ര സംഭവങ്ങൾ.
മോദി സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയുടെ കരടിൽ ഉണ്ടായിരുന്നുവെന്നും ഉന്നത നേതൃത്വം ഇടപെട്ട് അത് വെട്ടിമാറ്റുകയായിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ കോൺഗ്രസിലെ ഹിന്ദുത്വ സ്വാധീനം ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. അതായത് മുസ്ലിം വിഭാഗത്തിന് പൗരത്വം നിഷേധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ മിണ്ടാതിരുന്നത് ബോധപൂർവം തന്നെയെന്ന് വെളിപ്പെടുന്നു. സി എ എ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ കുരച്ചു ചാടുന്ന കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇനി എന്തു പറയുമെന്നാണ് അറി അറിയേണ്ടുന്നത്. മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കി മതപരമായ വിവേചനം നടപ്പാക്കുന്ന ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഓജസ്സും തേജസ്സുമായ മതനിരപേക്ഷതയെ കാർന്നു തിന്നുന്ന നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന് പറയാൻ കോൺഗ്രസിന് തന്റേടമില്ല. അതുകൊണ്ട് തന്നെയാണ് സി എ എക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകൾ ആളിപ്പടർന്നപ്പോൾ അതിന്റെ ഏഴയലത്ത് പോലും കോൺഗ്രസിനെ കാണാതിരുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പൗരത്വ ഭേദഗതിയെക്കുറിച്ച് മിണ്ടാത്തത് എന്തെന്നും ഇനി ആർക്കും സംശയം വേണ്ട. അവർ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇന്ത്യയിൽ ഹിന്ദുത്വ ഫാസിസത്തിന്റെ കരാള മുഖങ്ങൾ പുറത്തു വന്നപ്പോഴൊക്കെ കോൺഗ്രസ് അതിനോട് സമരസപ്പെട്ടു പോയിട്ട് പോയിട്ടുണ്ടെന്നും രാജ്യം നേരിടുന്ന സർവപ്രധാനമായ ഭീഷണി ഹിന്ദുത്വ ഫാസിസമാണെന്ന് തുറന്നു പറയാനും കോൺഗ്രസിന് കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോലും രാഹുൽ ഗാന്ധി അടക്കം തയ്യാറല്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത്. തമിഴ്നാട്ടിലും ബീഹാറിലും ഉത്തർപ്രദേശിലുമെല്ലാം ബി ജെ പിയെ ശക്തമായി നേരിടുന്ന പ്രാദേശിക പാർട്ടികളാണ് ശക്തമായി നേരിടുന്നത് പ്രാദേശിക പാർട്ടികളാണ്, കോൺഗ്രസ് അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർത്ത് ഹിന്ദുത്വ വർഗീയവാദികൾ അലറി വിളിച്ചത് രാജ്യത്ത് ഹിന്ദുത്വ ഫാസിസ്റ്റ് നീക്കങ്ങൾ ശക്തമാകുന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. അന്ന് പ്രധാനമന്ത്രി കസേരയിലിരുന്ന കോൺഗ്രസ് നേതാവ് പി വി നരസിംഹറാവു കനത്ത മൗനം പാലിച്ചു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ വേളയിൽ കൗരവസഭയിൽ എല്ലാവരും നിശബ്ദരായിരുന്നതുപോലെയായിരുന്നു അന്ന് കേന്ദ്ര ഭരണക്കാർ. മസ്ജിദ് പൊളിച്ച ശേഷമാണ് ഹിന്ദുത്വ വർഗീയതയും മുസ്ലിം വിരോധവും രാജ്യത്ത് ഭ്രാന്തവേഗത്തിൽ പടർന്നു പിടിച്ചത്. രണ്ടായിരത്തി പതിനാലിലും തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും Narendra Modi അധികാരത്തിലെത്തിയതോടെ സംഘപരിവാർ അതിന്റെ ജനാധിപത്യ നാട്യങ്ങൾ പാടെ ഉപേക്ഷിച്ച് ഹിന്ദുത്വ അജണ്ട ഒന്നൊന്നായി പുറത്തെടുത്തു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് സംസ്ഥാനത്തെ വിഭജിച്ചതും പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതും മസ്ജിദ് പൊളിച്ചിടത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതും പ്രധാനമന്ത്രി തന്നെ അതിന്റെ പ്രതിഷ്ഠ നടത്തിയതുമെല്ലാം ഇതിന്റെ ഭാഗമായാണ്. ഈ സന്ദർഭങ്ങളിലൊന്നും കോൺഗ്രസ് നേതൃത്വം വേണ്ട രീതിയിൽ ശബ്ദിച്ചില്ല.
ഇപ്പോൾ സി എ എ പിൻവലിക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയുടെ കരടിലുണ്ടായിരുന്നത് നേതൃത്വം വെട്ടിമാറ്റിയതാണ് എന്നറിയുമ്പോൾ കോൺഗ്രസിൽ സംഘപരിവാർ സ്വാധീനം എത്രമാത്രമുണ്ടെന്ന് ഊഹ ഊഹിക്കാവുന്നതേയുള്ളൂ എന്നും ദേശാഭിമാനിയുടെ മുഖപ്രസംഗം പറയുന്നു. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.